pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ നിർണായക റിപ്പോർട്ടിലും അക്ഷയ് എന്ന വിദ്യാർത്ഥിക്കെതിരെ പരാമർശമില്ല. റാഗിംഗ് സ്ക്വാഡ് സിദ്ധാർത്ഥന്റെ വീട്ടുകാരുടെ മൊഴി എടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കുടുംബം അക്ഷയനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ്. രണ്ടുപേരാണ് ഈ കേസ് അട്ടിമറിക്ക് പിന്നിൽ നിന്നത്. ഇടുക്കിയിലെ ആശാൻ എന്ന് വിളിക്കുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു ഒരാൾ. മറ്റൊരാൾ പോലീസ് കമ്മീഷണർ ഓഫീസിലെ മിനിസ്റ്റീരിയൽ ജീവനക്കാരിയും. സിദ്ധാർത്ഥനോട് ഏറെ അടുപ്പമുള്ള കൂട്ടുകാരനായിരുന്നു അക്ഷയ് എന്നും എന്നാൽ അക്ഷയ് സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്നുവെന്നും കുടുംബം ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്. പോലീസ് ഇതുവരെ പിടികൂടിയ പ്രതികളിലോ പോലീസ് റിപ്പോർട്ടുകളിലോ അക്ഷയ് ഇല്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലും അക്ഷയുടെ പേരില്ലാത്തതിൽ സംശയം പ്രകടിപ്പിക്കുകയാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ്. ഇടുക്കിയിലെ പ്ലാന്ററുടെ മകനാണ് അക്ഷയ്. ഇയാളുടെ അച്ഛന് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. ഇതിനൊപ്പമാണ് സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ അമ്മയുടെ ഇടപെടലും. കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായ ഇവർക്കും പോലീസിൽ ഉന്നത ബന്ധങ്ങളുണ്ട്. അക്ഷയ് കേസിൽ സാക്ഷിയല്ല, അക്ഷയ്ക്ക് ഇതിൽ പങ്കുണ്ട്, അക്ഷയ് പ്രതി തന്നെയാണെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ആവർത്തിച്ചു. മകനോട് ഏറെ അടുപ്പമുണ്ടായിരുന്ന കൂട്ടുകാരൻ, അവന് മർദ്ദനമേറ്റിരുന്നപ്പോഴും ഫോണിൽ തങ്ങളോട് സംസാരിച്ചയാൾ. എന്നാൽ മകൻ മരിച്ചതിനു ശേഷം അയാളെ കണ്ടിട്ടോ ഫോണിൽ സംസാരിച്ചിട്ടോ ഇല്ലെന്നും ജയപ്രകാശ് നേരത്തെ വ്യക്തമാക്കിയതാണ്. സിദ്ധാർത്ഥിന്റെ അമ്മയും പലപ്പോഴായി ഇതേ പേര് ആവർത്തിച്ച് പറയുന്നുണ്ട്. അക്ഷയെ ആരൊക്കെയോ ചേർന്ന് സംരക്ഷിക്കുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. നിലവിൽ അക്ഷയ് എവിടെയാണെന്നത് വ്യക്തമല്ല. സിദ്ധാർത്ഥിനെതിരെ തീവണ്ടിയിലടക്കം കൊലപാതക ശ്രമം നടന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇനിയുള്ള സിബിഐ അന്വേഷണം നിർണായകമാകുന്നതും. ആ പെൺകുട്ടിയിലേക്കും സിദ്ധാർത്ഥിന്റെ കൂട്ടുകാരനായ ചതിയരിലേക്കും അന്വേഷണം എത്തും. അതിവേഗം തന്നെ അന്വേഷണം സിബിഐ ഏറ്റെടുത്താൽ അത് നിരവധി ട്വിസ്റ്റുകൾക്ക് കാരണമായി തീരും. അച്ഛന്റെ ആവശ്യം മുഖ്യമന്ത്രി pinarayi vijayan അതിവേഗം അംഗീകരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണ്. ആറ്റിങ്ങൽ ലോക്സഭയിൽ ഇത് തിരിച്ചടിയാകുമെന്ന് ഏവരും കരുതുന്നു. cpm-ഉം അതുകൊണ്ട് തന്നെ സിബിഐ അന്വേഷണത്തെ അനുകൂലിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ പോരാട്ട വിജയമാണ് ഇത്. ആ അച്ഛന്റെ വേദന പിണറായി ഉൾക്കൊണ്ടു എന്നതാണ് വസ്തുത. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് pookode വെറ്റിനറി കോളേജിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ കുടുംബം മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടിരുന്നു. സിദ്ധാർത്ഥന്റെ പിതാവും അമ്മാവനുമാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിച്ചതായും കേസ് സിബിഐക്ക് വിടുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ഡി ജയപ്രകാശ് അറിയിച്ചു. മകന്റെ മരണത്തിൽ തങ്ങൾക്കുള്ള സംശയം മുഖ്യമന്ത്രിയെ അറിയിച്ചതായും ജയപ്രകാശ് പറഞ്ഞു. തീവണ്ടിയിലെ കൊലപാതക ശ്രമത്തിലും അന്വേഷണം വേണമെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ ആവശ്യം.
ഡീനിനെതിരെയും അസിസ്റ്റന്റ് വാർഡനെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണം. സസ്പെൻഷൻ പോരാ, സർവീസിൽ നിന്ന് അവരെ പുറത്താക്കിയിട്ട് കേസ് അന്വേഷിക്കണം. 2019 മുതൽ കോളേജിൽ ഒരുപാട് ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അതെല്ലാം അന്വേഷിക്കണം. എന്നിട്ട് മാത്രമേ കോളേജ് പ്രവർത്തിക്കാൻ അനുവദിക്കാവൂ. നെടുമങ്ങാട് സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റിന്റെ മകനും സീനിയറുമായ വിദ്യാർത്ഥിക്ക് സിദ്ധാർത്ഥന്റെ മരണത്തിൽ ബന്ധമുണ്ട്. അക്ഷയ് എന്ന വിദ്യാർത്ഥിക്കും പങ്കുണ്ട്. അക്ഷയുടെ അച്ഛന് ഒരു രാഷ്ട്രീയ നേതാവും പ്ലാന്ററുമാണ്. പ്രതിപട്ടികയിൽ അക്ഷയ് എന്നയാളെ കൊണ്ടുവരണം. അക്ഷയ് സാക്ഷിയല്ല, പ്രതിയാണ്. അതിൽ നല്ല ഉറപ്പുണ്ട്, ജയപ്രകാശ് പറഞ്ഞു. സിബിഐ അന്വേഷണം ഉറപ്പു നൽകിയ സാഹചര്യത്തിൽ സിദ്ധാർത്ഥന് നീതി തേടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന നിരാഹാര സമരം അവസാനിപ്പിക്കണമെന്ന് ജയപ്രകാശ് ആവശ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥൻ നേരിട്ടത് ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളുമായിരുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ മാസം 14 മുതൽ 18 ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനിരയായെന്ന് ദൃക്സാക്ഷിയായ വിദ്യാർത്ഥി പറഞ്ഞു. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു മർദ്ദനം. 2 ബെൽറ്റുകൾ മുറിയുന്നതുവരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പിയും വയറുകളും പ്രയോഗിച്ചു. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണി നേരിട്ടതായി ഈ വിദ്യാർത്ഥി പറഞ്ഞു. കാര്യങ്ങളെല്ലാം കോളേജ് ഡീനിനും ഹോസ്റ്റൽ വാർഡനും അറിയാമായിരുന്നുവെന്ന് വിദ്യാർത്ഥി വിശദീകരിച്ചു. ഇതെല്ലാം സിബിഐ അന്വേഷണത്തിലും നിർണായകമാകും.